السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: كل سلامة من الناس عليه صدقة، كل يوم تطلع فيه الشمس تعدل بين اثنين صدقة. റവാഹു ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെ സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ സംയുക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ രേഖപ്പെടുത്തിയതിൻ്റെ ആദ്യ ഭാഗമാണ് ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖത്തുൻ കുല്ലയൗമിൻ തത്ലഉ ഫീ ശംസ്. സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും മനുഷ്യന്റെ ശരീരത്തിലെ ഓരോ അവയവത്തിനും ഓരോ ധർമ്മമുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ തഅദിലു ബൈന സ്നൈനി സ്വദഖ, അതിൻ്റെ അടുത്ത ഭാഗമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നീതിയുടെ മതമാണ്. നാം ജീവിക്കുന്നതാകട്ടെ അനീതി കൊടികുത്തി അതുതന്നെയാണ് നീതി എന്ന് വാഴ്ത്തപ്പെടുന്ന ഒരു ദുർകാലഘട്ടത്തിലുമാണ്. ആളുകളുടെ നിലയും മുഖവും നോക്കാതെ സത്യവും നീതിയും ധർമ്മവും ശരിയും ന്യായവും എവിടെയാണോ അവിടെ നിൽക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. താൽക്കാലികവും ഭൗതികവുമായ ലാഭങ്ങൾക്ക് നീതി കളങ്കപ്പെടുത്തിക്കൂടാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നമ്മെ പഠിപ്പിക്കുന്നത് കേവലം നിയമം പറഞ്ഞുകൊണ്ടല്ല. ഹുദൈബിയ സന്ധി, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് ഹിജ്റ പോയ ആളുകൾക്ക് മക്കയിലേക്ക് തിരിച്ചു വരാനുള്ള ദാഹവും മോഹവും അങ്ങേയറ്റമായിരുന്നു. ഒന്ന് വന്ന് കാണാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ ഇടവഴിയിൽ ഹുദൈബിയയിൽ വെച്ച് മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂടെയുള്ള ആളുകളെയും തടയുകയാണ്. എന്നിട്ട് അവിടെ വെച്ച് തിരിച്ചു പോകണം. ഒരു സന്ധി സംഭാഷണം അവസാന ഘട്ടത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ മുറുമുറുപ്പിനും അനിഷ്ടത്തിനും ഒക്കെ പാത്രമായെങ്കിൽ പോലും കിരാതവും അനീതിയും നിറഞ്ഞത് എന്ന് ഇന്ന് വാഴ്ത്തപ്പെടാവുന്ന രൂപത്തിൽ മൂന്ന് നിയമങ്ങൾ അവർ വെക്കുകയാണ്. ഒന്ന്, ഇവിടുന്ന് നിങ്ങൾ ഇപ്പോൾ തിരിച്ചു പോകണം, ഇത്രയധികം പ്രയാസപ്പെട്ടു വന്നൊന്നും നിങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതില്ല. ഈ വർഷം നിങ്ങളത് ചെയ്യാതെ പോയി അടുത്ത വർഷം വരിക എന്നുള്ള. രണ്ടാമത്തേത്, ശത്രുക്കളുമായി യുദ്ധരണാങ്കണത്തിൽ ഏർപ്പെടുന്ന ആ ഒരു നിശ്ചിത കാലം തീരുമാനിക്കുകയും അത്രയും കാലം യുദ്ധം ചെയ്തുകൂടാ എന്നുള്ള. മൂന്നാമത്തേത്, ഒരാൾ മുസ്ലിമായി വന്നാൽ അയാളെ നിർദ്ദയം നിർദാക്ഷിണ്യം തിരിച്ചയക്കണം. എന്നാൽ മുസ്ലിങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ മുശ്രിക്കുകളുടെ പക്ഷത്തേക്ക് പോയാൽ അയാളെ തിരിച്ചയക്കേണ്ടതും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ ഏൽപ്പിച്ചത് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനാണ്. അവിടെ പല കാര്യങ്ങളും നമുക്കറിയാം, ചരിത്രത്തിലേക്ക് പോകുന്നില്ല. തുടക്കം മുതൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ആ രേഖ തയ്യാറാക്കുന്നത്. മറുഭാഗത്തിരിക്കുന്നത് സുഹൈലാണ്, ഖുറൈശികളുടെ നേതാവ്. ഈ നിയമം കൂടി മൂന്നാമത്തേത്, അതായത് ഒരാൾ മുസ്ലിമായി ഇങ്ങോട്ട് വന്നാൽ അയാളെ നിർദ്ദയം തിരിച്ചയക്കണമെന്നും ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അയാളെ തിരിച്ചയക്കേണ്ടതില്ല എന്നുള്ളതും നിയമം എഴുതി കഴിയുമ്പോഴാണ് അങ്ങേയറ്റത്തൊരു ചങ്ങലയുടെ ശബ്ദം കേൾക്കുന്നത്. രണ്ട് കൈകളിലും ചങ്ങലക്കെട്ട് പൂട്ടി, കാലുകളിൽ ചങ്ങലക്കെട്ട് പൂട്ടി, വീടിൻ്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ച മകൻ, ഈ സുഹൈലിന്റെ മകനായ അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ആണ് ആ ഓടിക്കറിച്ചു വരുന്നത്. യാ റസൂലല്ലാഹ് എന്ന വിളി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാ, എന്നെ തിരിച്ചയക്കരുത്, ഇവരുടെ കൂടെ വിടരുത്, ഉപ്പയാണ് ഇവിടെ നിൽക്കുന്നത്, കൊന്നുകളയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയമെടുത്തു കുറെ തീരുമാനമെടുക്കാൻ. അവസാനം പറഞ്ഞു, നിങ്ങൾ ഉപ്പയുടെ കൂടെ തിരിച്ചു പോവുക തന്നെ വേണം. കാരണം മുഹമ്മദ് നീതിയുടെ പക്ഷത്താണ്, അവിടെ ഒപ്പിടുകയാണ്, മഷി ഉണങ്ങിയിട്ടില്ല. ഒരു കേസുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരികയാണ്. ഒരാൾ മോഷ്ടിച്ചു. മോഷ്ടിച്ചത് ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ അവസാനം തൻ്റെ അനുയായികളുമായി ബന്ധമുള്ള ഒരാളാണ്. ചില ആളുകൾ ചെവിയിൽ വന്ന് പറഞ്ഞു, റസൂലെ അത് നമ്മളുടെ ആളാണ്. റസൂല പറഞ്ഞു, കട്ടത് മോളാണെങ്കിൽ പോലും കൈമുറിച്ച് കളയും. അതാണ് നീതിയുടെ മതം. അങ്ങനെയുള്ള ആ നീതി കളങ്കപ്പെട്ടുകൂടാ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഖുർആൻ സൂറത്ത് മാഇദയിലെ രണ്ട് ഭാഗത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരു വിഭാഗത്തോടുള്ള, ഇപ്പൊ നമ്മൾ പറയാറ് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് ആരോടും വിയോജിപ്പൊന്നുമില്ല, പക്ഷെ അങ്ങോട്ട് ആ ഒരു എന്ന് പറയാറില്ലേ, അങ്ങനെ ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യതയും എല്ലും പകയും വിദ്വേഷമുണ്ടെങ്കിൽ പോലും അവരോട് അനീതി ചെയ്യാൻ അത് നിങ്ങൾക്ക് പ്രേരകമായി കൂടാ. ഇഅ്ദിലു, നിങ്ങൾ നന്ദി, നിങ്ങൾ നീതി കാണിക്കുക. ഹുവ അഖറബു ലിത്തഖ്വ, അതാണ് തഖ്വയുമായി ഏറ്റവും ബന്ധപ്പെട്ടത്. തഖ്വയുണ്ടോ, മുത്തഖിയാണോ, അവൻ നീതി കാണിച്ചിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഅദിലു ബൈന ഇസ്നൈനി, രണ്ടു പേർക്കിടയിൽ നീതി, ഉമ്മയും ഭാര്യയും, മകളും ഉമ്മയും, ഇതൊക്കെ നമ്മുടെ ഇടയിൽ നടക്കുന്ന ഡബിൾ റോളിൽ കളിക്കും നമ്മളൊക്കെ. ഉമ്മാനോടൊന്ന് പറയും, ഭാര്യയോട് വേറൊന്ന് പറയും, എന്നിട്ട് ഉമ്മാനോട് പറയും ഞാൻ ഉള്ള മുമ്പിൽ അങ്ങനെ പറഞ്ഞാണ്, ഭാര്യയോട് പറയും ഞാൻ ഉള്ള മുമ്പിൽ ഇങ്ങനെ പറഞ്ഞാന്നൊക്കെ പറയും. ഒരിക്കലും ഡബിൾ റോളിൽ കളിക്കാൻ ഒരാൾക്കും അവകാശമില്ല. സിംഗിൾ റോളായിരിക്കണം. ഏത് ഭാഗമായിരുന്നാലും ശരിയും തെറ്റുമായിരുന്നാലും ഒരൽപ്പം ചവർപ്പും കയ്പും അരുചിയും ഉണ്ടായിരുന്നാൽ പോലും ഒരു ഹഖ വലൗ കാന മുറൻ, അതെത്ര കടുപ്പമേറിയതായിരുന്നാലും അരുചിയായിരുന്നാലും സത്യത്തിന്റെ കൂടെ നിൽക്കുക, അത് ധർമ്മമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിന്റെ ഭാഗത്തുകൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുകയും അതുവഴി ധർമ്മം നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടുകയും ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി എല്ലാ വീഴ്ചകളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗികളായ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.